ഗവർണർ അമർഷം പ്രകടിപ്പിച്ചതിന് പിന്നാലെ UGC കരട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട സർക്കുലർ സർക്കാർ തിരുത്തി. UGC കരടിനെതിരായി എന്നതിനു പകരം UGC regulation ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റി. സർക്കാർ ചെലവിൽ കൺവെൻഷൻ നടത്താനുള്ള സർക്കുലർ ചട്ടവിരുദ്ധമെന്ന് ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ച് അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാരിന്റെ തിരുത്തൽ.
വിവാദങ്ങൾ കത്തുമ്പോൾ UGC വിരുദ്ധ കൺവെൻഷൻ സംഘടിപ്പിക്കുകയാണ് കേരളം. ഇന്ന് രാവിലെ 10:30-ന് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് കൺവെൻഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. BJP ഇതര സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാർക്ക് പരിപാടിയിൽ ക്ഷണമുണ്ട്. UGC ചട്ട ഭേദഗതിക്കെതിരെയാണ് BJP ഇതര സർക്കാർ പ്രതിനിധി യോഗം തലസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നത്. കേരളം, തമിഴ്നാട്, തെലങ്കാന, പഞ്ചാബ്, കർണാടക സംസ്ഥാനങ്ങൾക്കാണ് ക്ഷണം. അതേസമയം UGC കരട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട സർക്കുലർ ഗവർണർ അമർഷം രേഖപ്പെടുത്തിയതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ തിരുത്തി. UGC കരടിന് എതിരായ എന്ന പരാമർശം നീക്കി പകരം UGC regulation ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. സർക്കുലർ തിരുത്തണമെന്ന് ഗവർണർ സർക്കാരിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നിലപാട് മാറ്റം. ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി ഏറ്റുമുട്ടാനില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതേസമയം കൺവെൻഷനിൽ VC-മാർ പങ്കെടുക്കുമോ എന്നത് നിർണായകമാണ്. ആദ്യമായാണ് UGC മാർഗനിർദ്ദേശത്തിനെതിരെ ഒരു സംസ്ഥാനം സർക്കാർ ചെലവിൽ കൺവെൻഷൻ നടത്തുന്നത്. ജനം, തിരുവനന്തപുരം.